തൃശ്ശൂരിൽ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ ടി.ടി.ഇ വിനോദിന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മൃതദേഹം എറണാകുളത്തേക്ക് കൊണ്ടുപോയി. വിനോദിന്റെ മരണകാരണം തലക്കേറ്റ ക്ഷതമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. രണ്ട് കാലുകളും അറ്റുപോയ നിലയിലുള്ള ദേഹത്തുണ്ടായിരുന്നത് 9 ആഴത്തിലുള്ള മുറിവുകളെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഉച്ചതിരിഞ്ഞ് 3:30-ഓടെയാണ് തൃശൂർ മെഡിക്കൽ കോളേജിൽ നടന്ന പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം എറണാകുളം മഞ്ഞുമലിലേക്ക് കൊണ്ടുപോയത്. വിനോദിന്റെ മരണകാരണം തലക്കേറ്റ ക്ഷതമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. രണ്ട് കാലുകളും അറ്റുപോയ നിലയിലായതിനാൽ എതിർദിശയിൽ നിന്ന് വന്ന മറ്റൊരു ട്രെയിൻ വിനോദിന്റെ ദേഹത്ത് കയറിയതെന്നാണ് നിഗമനം. ദേഹത്തിൽ ആഴത്തിലുള്ള 9 മുറിവുകൾ ഉള്ളതായും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. എറണാകുളം പാറ്റ്ന എക്സ്പ്രസിൽ വെച്ച് ഒഡീഷ സ്വദേശി രജനീകാന്തിനോട് വിനോദ് കണ്ണൻ ടിക്കറ്റ് ചോദിച്ചതിനെ ചൊല്ലിയുള്ള പ്രകോപനമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. രജനീകാന്ത് മനഃപൂർവ്വം വിനോദിനെ തള്ളിയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. വാതിലിന് അഭിമുഖമായി നിന്ന വിനോദിനെ പ്രതി പിന്നിൽ നിന്ന് ഇരുകൈയും കൊണ്ട് തള്ളിയിടുകയായിരുന്നു. കൊലപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടെയും കരുതലോടെയുമാണ് പ്രതി വിനോദിനെ തള്ളിയിട്ടതെന്നും എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. അതേസമയം കുന്നംകുളത്തെ ബാർ ഹോട്ടലിൽ ജീവനക്കാരനായിരുന്ന രജനീകാന്തിനെ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്ന് ജോലിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം പിരിച്ചുവിടുകയായിരുന്നുവെന്ന് ബാർ ഉടമ പറഞ്ഞു. 2 മാസം മുൻപാണ് പ്രതി രജനീകാന്ത് കുന്നംകുളത്തെ ബാർ ഹോട്ടലിൽ ജോലിയിൽ പ്രവേശിച്ചത്.
പുള്ളിക്കാരൻ ഒരു രണ്ട് മാസമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം മദ്യപിച്ച് അങ്ങനെ കണ്ടില്ല. കാരണം ഈസ്റ്റർ കഴിഞ്ഞ് 1-ാം തീയതി അവധിയായിരുന്നു. 1-ാം തീയതിക്ക് അവർ മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ കാലിലൊരു മുറിവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അവനെന്തോ ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ ഒരു 10:30 ആയപ്പോൾ രാവിലെ. അപ്പം മദ്യപിച്ചെന്ന് തോന്നിയപ്പോഴത്തേക്ക് എന്നെ അന്നേരം തന്നെ ഞാൻ പറഞ്ഞു, അക്കൗണ്ട്സിൽ പറഞ്ഞു, അവൻ്റെ കണക്കും ക്ലോസ് ചെയ്ത് അവനെ പറഞ്ഞ് വീട്ടിൽ വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ്റെ കണക്കും ക്ലോസ് ചെയ്ത് അവനെ ഇന്നലെ തന്നെ ഒരു 11 മണിയോടുകൂടി ഇവിടുന്ന് പോയതാണ്. പിന്നെ വൈകിട്ടൊരു 10-10:30 ആകുമ്പോഴേ ഞാൻ ന്യൂസ് വെക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയുന്നത്.